നമസ്കാരം. ഭാഗവത കഥകൾ എന്ന ഈ പ്രഭാഷണ പരമ്പരയുടെ ഏഴാമത് അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് തൊട്ട് മുമ്പുള്ള ആറാമത്തെ അധ്യായത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് Dhruv ന്റെ കഥയാണ്. Dhruv കഠിനമായ തപസ് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Dhruv എന്ന് പറയുന്ന വളരെ കൊച്ചു ബാലനാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മൂലമന്ത്രം Narada മഹർഷി അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത് അത് ഉരുവിട്ടുകൊണ്ട് ശംഖചക്രഗദാധാരിയായ സർവാഭരണ വിഭൂഷിതനായിട്ടുള്ള mahavishnu വിനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജലപാനം പോലും ഉപേക്ഷിച്ചുകൊണ്ട് നിർവികൽപ്പ സമാധിയിൽ നിരാഹാരവ്രതം അനുഷ്ഠിച്ചുകൊണ്ടുള്ള കഠിനമായ തപസ് Dhruv നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 5 വയസ്സ് മാത്രമുള്ള കുട്ടിയാണ് എന്ന് മനസ്സിലാക്കണം. ആ കഠിനമായ തപസ്സിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാനായിട്ട് ദേവന്മാർ വരെ ശ്രമിച്ചു. Dhruv ന്റെ കഠിനമായിട്ടുള്ള ആ തപസ് മൂലം 3 ലോകങ്ങളിലും താപനില തന്നെ വർദ്ധിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ സംഭവിച്ചു. ദേവന്മാരൊക്കെ ഭയപ്പെട്ടു. ഈ ഏകാഗ്രമായിട്ടുള്ള അദ്ദേഹത്തിന്റെ തപസ് മൂലം ജീവികൾക്ക് ശരിയായിട്ട് ശ്വസിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ ഈ ഭൂമി തന്നെ പ്രകൃതി തന്നെ നിശ്ചലമായി പോകുന്ന ഒരു രീതിയാണ് അങ്ങനെ ഉത്ഭവിച്ചത്. ഒടുവിൽ ആ തപസ് ഇനി കൂടുതൽ നാൾ നീട്ടിക്കൊണ്ടുപോകുന്നത് പന്തിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് സാക്ഷാൽ mahavishnu ഭഗവാൻ narayana തന്നെ സന്നദ്ധനായിട്ട് അദ്ദേഹം ആ കൊച്ചു ബാലന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. Dhruv കണ്ണു തുറന്നു നോക്കി. ഒരിക്കൽ സ്വന്തം അച്ഛന്റെ മടിയിൽ കളിക്കാനായിട്ട് അവസരം നിഷേധിക്കപ്പെട്ടതിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള ഒരു യാത്രയാണിത്. അത് അവസാനിക്കുന്നത് എന്താണ്? mahavishnu വിന്റെ മടിയിൽ തന്നെ അദ്ദേഹം സ്വന്തം അച്ഛന്റെ മടിയിലിരിക്കാൻ കഴിയാതിരുന്ന ആ ബാലനെ mahavishnu അദ്ദേഹത്തിന്റെ മടിയിലിരുത്തി ലാളിച്ചുകൊണ്ട് തപസ് അവസാനിപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് എന്താണ് ആവശ്യം, എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുകയും നീ മറ്റുള്ളവർക്കെല്ലാം വലിയൊരു പാഠമാണ് എന്ന് അദ്ദേഹത്തെ പ്രശംസിക്കുകയും എന്താണ് നിന്റെ അഭിലാഷം എന്നൊക്കെ എനിക്കറിയാം, ആ അഭിലാഷമൊക്കെ ഞാൻ സാധിച്ചു തരാം, നീ തിരിച്ചു പോയിട്ട് ധർമ്മനിഷ്ഠനായിട്ടുള്ള രാജാവായിട്ട് 26,000 സംവത്സരങ്ങൾ നീ നിന്റെ രാജ്യം ഭരിക്കും, അതേപോലെ നിരവധിയായിട്ടുള്ള യജ്ഞങ്ങൾ നീ നടത്തി നീ എന്നെ ആരാധിക്കുമെന്നും അതുപോലെ ഞാൻ നിനക്ക് എന്താണ് നൽകാൻ പോകുന്നത് നിന്റെ ജീവിത അവസാനത്തിൽ ഞാൻ ഇപ്പോഴേ നിന്നോട് പറയാം. ഇതുവരെ മറ്റാർക്കും തന്നെ ലഭിച്ചിട്ടില്ലാത്ത ഒരു വലിയ സൗഭാഗ്യം, എല്ലാ ഗ്രഹങ്ങളും എല്ലാ നക്ഷത്രങ്ങളും നിന്നെ നമസ്കരിച്ച് നിനക്ക് ചുറ്റും പ്രദക്ഷിണം ചെയ്യും. അത്രമാത്രം ഉയർന്ന ഉന്നതമായിട്ടുള്ള ഒരു പരമസ്ഥാനമാണ് ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്യുന്നത്. നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും ഒടുവിൽ നീ എന്നെ തന്നെ ദർശിക്കും, നീ മോക്ഷം പ്രാപിക്കും, പരമപദത്തെ തന്നെ പ്രാപിക്കും എന്ന് mahavishnu അനുഗ്രഹിച്ച ശേഷം അദ്ദേഹം അപ്രത്യക്ഷനായി ഭഗവാൻ ധ്രുവൻ്റെ മനസ്സ് ഭക്തി കൊണ്ട് നിറഞ്ഞു. ഭഗവാൻ ആവശ്യപ്പെട്ട പ്രകാരം അദ്ദേഹം ആ രാജധാനിയിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അദ്ദേഹം തിരിച്ചു വരുന്ന ആ വിവരമറിഞ്ഞ് ഉത്താനപാദ രാജാവ്, അദ്ദേഹത്തിൻ്റെ പിതാവ് ഉത്താനപാദ രാജാവും അതുപോലെ തന്നെ സുരുചിയും എല്ലാം, അവർക്കെല്ലാം മാനസാന്തരം വന്നു എന്നുള്ളതാണ്. അവരെല്ലാം ധ്രുവനെ തന്നെ കാത്തിരിക്കുകയാണ്. അവരുടെ മനസ്സിന് Narada മഹർഷിയിൽ നിന്ന് അറിഞ്ഞിരുന്നു ഇങ്ങനത്തെ തപസ് നടക്കുന്ന വിവരമൊക്കെ. അപ്പോൾ തന്നെ അവരുടെ മനസ്സെല്ലാം മാറി Dhruvan അനുകൂലമായി. Dhruvan ഏറ്റവും പ്രിയങ്കരനായി Dhruvan. ആ ധ്രുവനെ അവർ വളരെ വലിയ ആഹ്ലാദാതിരേകത്തോടു കൂടിയാണ് രാജാവും അദ്ദേഹത്തിൻ്റെ പത്നിമാരായിട്ടുള്ള സുരുചിയും സുനീതിയും അതേപോലെ തന്നെ ആ നഗരവാസികളും എല്ലാം തന്നെ എതിരേറ്റത്. ആ ഉത്താനപാദനാകട്ടെ രഥത്തിൽ കയറി രണ്ട് പത്നിമാരോടൊപ്പം വന്നിട്ട് ആ നഗരപ്രാന്തത്തിൽ വെച്ച് പുറത്ത് വെച്ച് ധ്രുവനെ സ്വീകരിക്കുകയാണ്. അങ്ങനെ ചാടിയിറങ്ങി രഥത്തിൽ നിന്ന് ആവേശത്തോടെ ചാടിയിറങ്ങിയ അച്ഛൻ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് സ്വീകരിക്കുകയാണ്. അതേപോലെ മറ്റ് അർദ്ധ സഹോദരനായിട്ടുള്ള ഉത്തമനും ഓടി വന്നു, ജ്യേഷ്ഠനെ ആലിംഗനം ചെയ്തു. ആ സുനീതിയും സുരുചിയും രണ്ട് അമ്മമാർ തമ്മിൽ മത്സരിക്കുകയാണ് ധ്രുവനെ ആലിംഗനം ചെയ്യാനായിട്ട്, ഓമനിക്കാനായിട്ട്. എത്ര പെട്ടെന്നാണ് കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞതെന്ന് Dhruvan അത്ഭുതപ്പെടുകയാണ്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. Dhruvan ഒരു ബാലനായിരുന്ന Dhruvan ഒരു ഉത്ത യുവാവായിട്ട് വളർന്നു വന്നു. പ്രജകൾക്കും എല്ലാവർക്കും അദ്ദേഹത്തോട് വളരെയധികം സ്നേഹവും ബഹുമാനവുമൊക്കെയായി. അങ്ങനെ അവരുടെ എല്ലാം അഭീഷ്ടപ്രകാരം ഉത്താനപാദ രാജാവ് ധ്രുവനെ ആ രാജ്യത്തിൻ്റെ രാജാവായി അഭിഷേകം ചെയ്ത് കൊടുത്ത ശേഷം ഈ ലോകത്തിലുള്ള മറ്റാഗ്രഹങ്ങൾ, വിഷയാസക്തി എല്ലാം വെടിഞ്ഞുകൊണ്ട് അദ്ദേഹം സന്യാസം സ്വീകരിച്ച് ഉത്താനപാദ രാജാവ് വനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ധ്രുവൻ്റെ രാജ്യഭരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ആൾക്കാർ ശ്രദ്ധിക്കുന്ന, അദ്ദേഹം ഏറ്റവും വലിയ പ്രഗത്ഭമായിട്ടുള്ള രീതി, പ്രാഗൽഭ്യം നിറഞ്ഞ രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭരണം. രാജ്യത്ത് ക്ഷേമവും ഐശ്വര്യവും കൊണ്ട് രാജ്യം നിറയുകയാണ്. പിന്നെ അദ്ദേഹം വിവാഹം കഴിച്ചു. രണ്ട് പേരെയാണ് അദ്ദേഹം വിവാഹം കഴിക്കുന്നത്. ഒരു പത്നിയുടെ പേര് ഭൂമിയെന്നും ഒരു പത്നിയുടെ പേര് ഇള എന്നുമാണ്. ഭൂമി എന്നുള്ളതിന് ചില വ്യാഖ്യാനങ്ങളിലൊക്കെ ഭ്രമി എന്നൊക്കെ കണ്ടു. പക്ഷേ എൻ്റെ പരിമിതമായ അറിവനുസരിച്ച് Bhagavatham ത്തിൽ പറഞ്ഞിരിക്കുന്ന ഭൂമി എന്ന് തന്നെയാണ്. അപ്പോൾ ഭൂമി, ഇള എന്നീ രണ്ട് പത്നിമാർ. അതിൽ ഭൂമിക്ക് രണ്ട് മക്കൾ. ഒരാളിൻ്റെ പേര് കൽപ്പൻ, ഒരാളിൻ്റെ പേര് വത്സരൻ. ഇളയ്ക്ക് ഒരേ ഒരു മകൻ, ആ മകൻ്റെ പേര് ഉൽക്കലൻ. അങ്ങനെ രണ്ട് ഭാര്യമാരിലായിട്ട് ധ്രുവന് മൂന്ന് മക്കളുണ്ടായി. ആ സമയത്താണ് ധ്രുവൻ്റെ സഹോദരനായ ഒരു വലിയൊരു വേദനാജനകമായിട്ടുള്ള സംഭവം ഉണ്ടാവും. ധ്രുവൻ്റെ സഹോദരനായിട്ടുള്ള ഉത്തമൻ വനത്തിൽ പോയതാണ്, നായാട്ടിന് വേണ്ടി പോയതാണ്. അവിടെ വെച്ചൊരു യക്ഷനുമായി അദ്ദേഹം ഏറ്റുമുട്ടേണ്ടി വന്നു. ആ ഏറ്റുമുട്ടലിൽ ഉത്തമൻ പരാജയപ്പെട്ടു. ഈ യക്ഷൻ ഉത്തമനെ വധിച്ചു. അപ്പോൾ സ്വന്തം മകനായിട്ടുള്ള ഉത്തമൻ വധിക്കപ്പെട്ടതറിഞ്ഞിട്ട് ആ അമ്മയായിട്ടുള്ള സുരുചി നിന്ന നിപ്പിൽ ഇറങ്ങിയ ഒരൊറ്റ ഓട്ടമാണ് വനത്തിനുള്ളിലേക്ക് മകനെ കാണാനായിട്ട് നിലവിളിച്ചുകൊണ്ട്, അലറി നിലവിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പോയ സുരുചി ഘോരമായിട്ടുള്ള ഒരു കാട്ടുതീയിൽ അകപ്പെട്ട് ആ അമ്മയും മരിച്ചു. അപ്പോൾ ആ അമ്മയും മരിച്ചു, തൻ്റെ സഹോദരനായിട്ടുള്ള മകനും മരിച്ചു. അപ്പം ആ Dhruv ന് ഈ രണ്ട് പേരുടെയും വേർപാട് ഒട്ടും തന്നെ സഹിക്കാനൊക്കുന്ന കാര്യമായിരുന്നില്ല. അദ്ദേഹം അങ്ങേയറ്റം കോപിഷ്ഠനായി. അദ്ദേഹം വലിയൊരു സൈന്യവുമായിട്ട് ചെന്നിട്ട് ഈ യക്ഷന്മാരുമായിട്ട് യുദ്ധം ചെയ്തു. ഒരു യക്ഷനാണ് ഈ അവിവേകം കാണിച്ചത്. പക്ഷേ ആ യക്ഷൻ്റെ കുലത്തിലുള്ള എല്ലാ യക്ഷന്മാരുമായിട്ടും അതിഭയങ്കരമായിട്ടുള്ള യുദ്ധമാണ് Dhruv നും ധ്രുവൻ്റെ കൂടെയുള്ള സൈന്യവും നടന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ മായായുദ്ധത്തിലൊക്കെ അവർ ഈ യക്ഷന്മാർ അതിനിപുണന്മാരാണ്. ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും നിന്നൊക്കെ യുദ്ധം ചെയ്യും. ധ്രുവനാകട്ടെ അത്തരത്തിലുള്ള മായാവിദ്യയിലൊന്നും വലിയ പരിശീലനം കിട്ടിയിട്ടില്ല. അപ്പോൾ Dhruv ന് ഉദ്ദേശിച്ച രീതിയിൽ അത്ര എളുപ്പത്തിൽ യക്ഷന്മാരെ തോൽപ്പിക്കാനായിട്ട് സാധിച്ചില്ല. ആ സമയത്ത് ചില മഹർഷിമാർ വന്ന് അദ്ദേഹത്തെ ഉപദേശിക്കും, താങ്കൾ അങ്ങ് narayana നാമത്തെ പ്രകീർത്തിക്കുക, നാരായണൻ്റെ നാമത്തെ പ്രകീർത്തിക്കുക, അത് കേൾക്കുക, ഇതൊക്കെ ചെയ്യുന്നവർക്ക് ശത്രുക്കളെ ജയിച്ച് ഐശ്വര്യം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ യുദ്ധത്തിൽ ജയിക്കണം, യക്ഷന്മാരുമായിട്ടുള്ള യുദ്ധത്തിൽ ജയിക്കണമെന്നാവശ്യമുണ്ടെങ്കിൽ Dhruv ചെയ്യേണ്ടത് നാരായണനെ സ്മരിക്കുകയാണ്. നാരായണൻ സാക്ഷാൽ mahavishnu അങ്ങേക്ക് വിജയം ഉറപ്പിക്കും എന്നീ മഹർഷിമാർ ഉപദേശിക്കും. അങ്ങനെ Dhruv ഈ നാരായണനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നാരായണാസ്ത്രം യക്ഷന്മാർക്ക് നേരെ പ്രയോഗിക്കും. ആ നാരായണാസ്ത്രത്തിന് മുമ്പിൽ യക്ഷന്മാരുടെ മായാപ്രയോഗങ്ങൾക്ക് യാതൊരു ഫലവുമില്ലാതായി പോയി. അങ്ങനെ അനേകമായിട്ടുള്ള യക്ഷന്മാർ ഈ യുദ്ധത്തിൽ മരിച്ചു വീണു. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനായിട്ടുള്ള ധ്രുവൻ്റെ മുത്തച്ഛനായിട്ടുള്ള മനു ഇതെല്ലാം ആകാശത്ത് നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ Naradaൻ വന്ന് ഉപദേശിച്ച് നമുക്കറിയാം. അതേപോലെ മനു ഇപ്പോൾ വന്ന് ഉപദേശിക്കാൻ പോവുകയാണ്. അപ്പോൾ എപ്പോഴെല്ലാം അദ്ദേഹത്തിന് ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം നാരായണൻ്റെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് ഇത്തരം നല്ല വഴിക്ക് നല്ല മാർഗത്തിൽ സഞ്ചരിക്കുന്നതിനുള്ള ഉപദേശങ്ങൾ ലഭിക്കും. അപ്പോൾ ഈ അപ്പൂപ്പൻ മുത്തശ്ശൻ ആയിട്ടുള്ള മനു, നമുക്കറിയാം മാനവരാശിയുടെ തന്നെ ആദ്യ പിതാവാണ് മനു. അദ്ദേഹം എന്താന്ന് പറഞ്ഞു, മകനെ നിനക്ക് ഇത്രമാത്രം കോപം പാടില്ല. കോപം, അദ്ദേഹം പറയുന്ന വാക്കെന്താണ്? കോപം എന്ന് പറയുന്നത് നരകത്തിൻ്റെ കവാടമാണ്. ആ പറയുന്നത് Dhruv ന് മാത്രമല്ല നമുക്കെല്ലാവർക്കും വേണ്ടി പറയുന്നൊരു വാചകമാണ്. കോപത്തെ നിയന്ത്രിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മളുടെ യാത്ര നരകത്തിലേക്ക് തന്നെ ആയിരിക്കും. ആരുടെ വേണമെങ്കിലും ജീവിതത്തിലെ ഏത് കാര്യം വേണമെങ്കിലും നോക്കിക്കോളൂ. കോപമാണ് അങ്ങനത്തെ പ്രധാനപ്പെട്ട നാശനഷ്ടങ്ങളെല്ലാം വരുത്തി വെച്ചത്. അടക്കാൻ നമ്മുടെ കോപം നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ അത്രമാത്രം വലിയ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്നൊക്കെ നമ്മൾ പശ്ചാത്തപിക്കുന്ന നിരവധി സന്ദർഭങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടെ എന്താണ് മനു ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ ചോദിച്ചു, ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു യക്ഷൻ നിൻ്റെ സഹോദരനെ വധിച്ചു, അതിന് പ്രതികാരമായിട്ട് നീ എന്താണ് ചെയ്തത്? നീ ഒരുപാട് ധാരാളം യക്ഷന്മാരെ നീ തിരിച്ച് വധിച്ചു, പ്രതികാരം ചെയ്തു. അത് നമ്മുടെ കുലത്തിന് യോജിച്ച ഒരു കാര്യമല്ല. ആ ന്യായം പറയുന്ന ആൾക്കാരുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും, അവർ നിൻ്റെ ഈ പ്രവൃത്തിയെ നിന്ദിക്കുകയുള്ളൂ. നീ mahavishnu വിൻ്റെ സാക്ഷാൽ ഹരിയുടെ സാക്ഷാൽ narayana ൻ്റെ ദാസനാണ്, ഭക്തനാണ്. സാക്ഷാൽ mahavishnu വിൻ്റെ ഒരു ഭക്തനായിട്ടുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള കൂട്ടക്കൊല, അതും പ്രതികാര ബുദ്ധിയോടുകൂടി നടത്തുന്ന കൂട്ടക്കൊല നടത്തുന്നത് ഒട്ടും തന്നെ യോജിച്ചതല്ല. നീ മനസ്സിലാക്കണം, വെറും കൊച്ചു കുട്ടിയായിരുന്ന സമയത്ത് തന്നെ കഠിനമായ തപസ്സനുഷ്ഠിച്ച് mahavishnu വിൽ നിന്നും വരവും സിദ്ധികളും അനുഗ്രഹവും നേടിയിട്ടുള്ള ഒരാളാണ് നീ. അപ്പം അങ്ങനെയുള്ള ഭഗവാനോട് ആരോടാണ് കൂടുതൽ സ്നേഹമെന്നറിയാമോ? ക്ഷമയുള്ളവരോട്, ദയയുള്ളവരോട്, അങ്ങനെയൊക്കെയുള്ളവരോടാണ് ഭഗവാന് കൂടുതലായിട്ട് സ്നേഹം വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തിന് നിരക്കാത്ത പ്രവൃത്തി ചെയ്യരുത്. മാത്രമല്ല, ഈ യക്ഷന്മാർ സാധാരണക്കാരല്ല, കുബേരൻ്റെ ആൾക്കാരാണ്. അവരുടെ കിങ്കരന്മാരെയാണ് യക്ഷൻ എന്ന് പറയുന്നത്. ഈ കുബേരൻ എന്ന് പറയുന്നതാണെങ്കിൽ ശിവൻ്റെ പ്രിയപ്പെട്ട ഒരു ദാസനാണ്. അപ്പം ഈ യക്ഷൻ്റെ വംശം തന്നെ നശിപ്പിക്കുന്നൊരു പ്രവൃത്തിയാണ് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, യക്ഷവംശം. അങ്ങനെ ചെയ്താൽ അത് കുബേരന് അനിഷ്ടത്തിൽ വരും. കുബേരന് ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കാര്യം ശിവൻ്റെ കോപത്തിന് ഇടയാക്കും. അങ്ങനെ ശിവൻ്റെ കോപമുണ്ടായാൽ അതുകൊണ്ട് അത് നമ്മുടെ വംശത്തിനെയും പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ എത്രയും പെട്ടെന്ന് ഈ യക്ഷന്മാരുടെ ഹത്യയെല്ലാം അവസാനിച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറി നീ കുബേരനെ പ്രസാദിപ്പിക്കണം എന്ന് പറയും. അപ്പം ആ മനു എന്ന് പറയുന്ന മുത്തശ്ശനെ നമസ്കരിച്ച് അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുബേരനെ പ്രാർത്ഥിക്കുകയും, ഇപ്പം രാജാവെന്നുള്ള നിലയിൽ അഹങ്കാരം തലപൊക്കിയെന്ന് അദ്ദേഹത്തിന് തന്നെ തോന്നിത്തുടങ്ങിയൊരു സന്ദർഭത്തിൽ കുബേരനെ മനസ്സാ സ്മരിക്കുകയും വളരെ അതിൽ സന്തുഷ്ടനായിട്ടുള്ള കുബേരൻ അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, Dhruv നോട് പറഞ്ഞു, അങ്ങ് ഈ ശത്രുത വെടിഞ്ഞത് നന്നായി, എനിക്ക് അങ്ങയോട് ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിഷമമോ വൈരാഗ്യമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ഇതിലെല്ലാം ഈശ്വര നിശ്ചയമാണ്. അങ്ങയുടെ Dhruv ൻ്റെ സഹോദരനായ ഉത്തമനെ യക്ഷൻ നിഗ്രഹിച്ചെങ്കിൽ, വധിച്ചെങ്കിൽ അത് ഈശ്വര നിശ്ചയമാണ്. അതിൽ പ്രതികാര ഒരു ബുദ്ധി പൂണ്ട് അങ്ങ് Dhruv ധാരാളം യക്ഷന്മാരെ കൊന്നൊടുക്കി, അതും ഈശ്വര നിശ്ചയമാണ്. ഈശ്വരൻ്റെ തീരുമാനം, ഈശ്വരൻ്റെ നിശ്ചയം മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് അങ്ങയുടെ പ്രവൃത്തിയിൽ വലിയ പ്രയാസമൊന്നുമില്ല.
എന്താണ് Dhruv നോട് ചോദിക്കും, എന്ത് വരമാണ് അങ്ങേക്ക് വേണ്ടത് എന്ന് കുബേരൻ ചോദിക്കുമ്പോൾ അദ്ദേഹം നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയും, എനിക്കൊന്നും വേണ്ട, എനിക്ക് നാരായണനിൽ, ഭഗവാൻ നാരായണനിൽ, mahavishnu വിൽ അചഞ്ചലമായ, ഒരിക്കലും ഇളകാത്ത, ചാഞ്ചല്യമില്ലാത്ത ഭക്തി ഉണ്ടാകണം, എനിക്കത് മാത്രം മതി. ആ ആവശ്യപ്പെട്ട വരം നൽകിയിട്ട് കുബേരൻ യാത്രയാകും. എന്നിട്ട് Dhruv ഇതെല്ലാം സംഭവത്തിന് ശേഷം അദ്ദേഹം കൊട്ടാരത്തിലേക്ക് തിരിച്ചെത്തും. പണ്ട് നാരായണൻ അദ്ദേഹത്തിന് വരം കൊടുത്ത പോലെ അദ്ദേഹം നിരവധി യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ നടത്തും. തീവ്രമായ ഭക്തി അദ്ദേഹത്തിന് നാരായണനിലുണ്ടാവും. സർവ്വചരാചരങ്ങളിലും തൂണിലും തുരുമ്പിലും എല്ലാം തന്നെ ഭഗവാനെ ദർശിക്കാനായിട്ടുള്ള ആ ഒരു വലിയ ജ്ഞാനം, അറിവ്, എപ്പോഴും എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവ് Dhruv ന് ലഭിക്കും. Dhruv അതേപോലെ വളരെ പ്രജകളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ തൽപരനായ രാജാവായിരുന്നുകൊണ്ട് തന്നെ ദീനവത്സലനായിരുന്നു അദ്ദേഹം. ധർമ്മത്തിൻ്റെ സംരക്ഷകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ജനങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടമായിരുന്നു. അങ്ങനെ കുറേയധികം നാൾ കടന്നുപോയി. അപ്പോൾ അദ്ദേഹത്തിന് ഇതിനകത്തെല്ലാം ഒരു വിരക്തി ഉണ്ടായി, വിഷയങ്ങളിലെല്ലാം വിരക്തിയുണ്ടായി. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുത്രനെ രാജ്യത്തിൻ്റെ ഭാരം ഏൽപ്പിക്കും. എന്നിട്ട് അധികാരമെല്ലാം മകന് കൈമാറും. എന്നിട്ട് മോക്ഷപ്രാപ്തി ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹം സർവ്വസംഗ പരിത്യാഗിയായിട്ട് എല്ലാ സൗഭാഗ്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം ബദരിക ആശ്രമത്തിൽ അവിടെ എത്തും. അവിടെ വന്ന് അദ്ദേഹം ആത്മാവിൽ നിന്ന് അദ്ദേഹമാണ് ബ്രഹ്മസായുജ്യം നേടും. അദ്ദേഹം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദിവംഗതനായി ആ ബ്രഹ്മത്തിലേക്ക് അദ്ദേഹത്തിന് മോക്ഷം നേടുന്ന ആ സന്ദർഭത്തിൽ വിഷ്ണുവിൻ്റെ പാർഷദന്മാർ, അതവരുടെ പേര് നന്ദനെന്നും സുനന്ദനെന്നുമാണ് പറയുന്ന രണ്ട് പേർ, വിഷ്ണു പാർഷദന്മാർ. ആ സമയത്ത് അദ്ദേഹം ജീവൻ വെടിയുന്ന ആ സമയത്ത്, ആ മോക്ഷപ്രാപ്തിക്കായിട്ട് ആ ജീവൻ മുക്തിയുടെ ആ സമയത്ത് അവരവിടെ എത്തുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഒരു കാര്യം പറയും, അങ്ങ് ബാലനായിരുന്നപ്പോൾ തപസ് ചെയ്തപ്പോൾ ഭഗവാൻ വലിയൊരു അനുഗ്രഹം തന്നിരുന്നു, ആർക്കും സ്വർഗത്തിൽ സ്ഥാനം അനുവദിച്ചു. എന്നിട്ട് പറഞ്ഞ് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിച്ച് നമസ്കരിക്കുന്ന ഏറ്റവും ഉന്നതമായ ഏറ്റവും ഉയർന്ന സ്ഥാനം ഞാൻ നിനക്ക് നൽകുമെന്നും നിൻ്റെ ജീവിതത്തിൻ്റെ അവസാനം നീ എന്നെ ദർശിക്കുമെന്നും നിനക്ക് വേണ്ട കാര്യം നിന്നെ ആ പരമമായ പദത്തിലേക്ക്, പരമമായ സ്ഥാനത്തിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടു പോകുമെന്നും mahavishnu അദ്ദേഹം ഒരു കൊച്ചു ബാലനായിരുന്നപ്പോൾ തന്നെ വരം നൽകിയിരുന്ന കാര്യം ഈ പാർഷദന്മാരായിട്ടുള്ള നന്ദനും സുനന്ദനും അദ്ദേഹത്തെ ഓർമ്മിക്കുന്നത് പറയും, സൂര്യചന്ദ്രന്മാരും നക്ഷത്രങ്ങളും സപ്തർഷികളുമെല്ലാം അങ്ങേ പ്രദക്ഷിണം വെക്കുന്ന ഒരു ഉന്നതമായ തലത്തിലേക്ക്, ഒരിക്കലും മാറ്റം വരാത്ത, ഇളക്കം വരാത്ത ഒരു വലിയ സ്ഥാനത്തേക്ക് ഞങ്ങൾ അങ്ങേ കൊണ്ടുപോകാൻ പോവുകയാണ് ഈ രഥത്തിലേക്ക് കയറിയാലും എന്ന് പറയും. Dhruv ആ രഥത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ മനുഷ്യ ശരീരം മാറുകയാണ്. സ്വർണ്ണപ്രഭ അവിടെ എമ്പാടും പരക്കുകയാണ്. അങ്ങനെ ഒരു ദിവ്യ ശരീരം അദ്ദേഹത്തിന് കൈവരികയാണ്. അങ്ങനെ ഈ രഥം മുകളിലേക്ക് പോയി മൂന്ന് ലോകങ്ങളും കടന്നു, സപ്തർഷികളുടെ ലോകവും കടന്നു. അതിനും മുകളിൽ, അതായത് നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ബഹിരാകാശത്തേക്ക് പോയി. അവിടെ ഒടുവിൽ Dhruv ആയിട്ട് ഭഗവാൻ നിശ്ചയിച്ചിരുന്ന ആ ഉന്നതമായ ആ സ്ഥാനത്തേക്ക് Dhruv എത്തുകയും അവിടെ അദ്ദേഹം ഒരു ദിവ്യ നക്ഷത്രം പോലെ അദ്ദേഹം അവിടെ പ്രശോഭിക്കുകയും ചെയ്യുന്നു. ഇന്നും അത് മൂന്ന് ലോകങ്ങളുടെയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ആ മൂന്ന് ലോകങ്ങളുടെ ഒരു കിരീടം എന്നുള്ളൊരു സ്ഥാനത്താണ് ധ്രുവ നക്ഷത്രം നിലകൊള്ളുന്നത്. നമ്മൾ അങ്ങനെ അതാണ് ഈ ധ്രുവ നക്ഷത്രത്തിന് പിന്നിലുള്ള കഥ. ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഭക്തനെ ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഏറ്റവും സമുന്നതമായിട്ടുള്ള തലത്തിലേക്ക്, എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന, പ്രദക്ഷിണം ചെയ്ത് നമസ്കരിച്ച് പ്രാർത്ഥിക്കുന്ന അത്രയും ഉന്നതമായ തലത്തിലേക്ക് ഒരു ഭക്തനെ ഭഗവാൻ ഉയർത്തി പ്രതിഷ്ഠിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സമാനതകളില്ലാത്ത ഉദാഹരണമാണ് Dhruv എൻ്റെ ചരിത്രം, ധ്രുവ നക്ഷത്രം. നന്ദി, നമസ്കാരം.